ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇത് നമുക്ക് പിന്നെയും കുറച്ച് ചെടികൾ കിട്ടിയിട്ടുണ്ടേ. എൻ്റെ കയ്യിലില്ലാതിരുന്നതാണ് നന്ത്യാർവട്ടം. നല്ല ഭംഗിയല്ലേ നന്ത്യാർവട്ടത്തിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇത് ചെറിയ പൂക്കളുടെ നന്ത്യാർവട്ടമാണ് കേട്ടോ. സാധാരണ വലിയ പൂവുണ്ടാകുന്ന നന്ത്യാർവട്ടമല്ല, ചെറിയ പൂവുണ്ടാകുന്ന ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ടല്ലോ, അങ്ങനത്തെ നന്ത്യാർവട്ടമാണ് കേട്ടോ ഇത്. ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി, എനിക്ക് നടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് നടുന്നത്. ബക്കറ്റിൽ വെള്ളത്തിൽ വെച്ചിരുന്ന കാരണം ഇലകൾ മാത്രം ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ടെന്നുള്ളൂ. അതുപോലെ തന്നെ നന്ത്യാർവട്ടത്തിൻ്റെ കൂടെ aglonima ഉണ്ട്. കുറച്ചധികം റോസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് അവിടെ അടുത്തൊരു വീട്ടിൽ നിന്ന് പറിച്ച് കളഞ്ഞിട്ട് അവർ ഒരു പറമ്പിൽ കൊണ്ടുവന്നിങ്ങനെ കൂട്ടിയിട്ടേക്കുമായിരുന്നു കേട്ടോ. അവരുടെ വീട്ടിൽ നല്ല കാട് പോലെയുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെയൊന്നും കണ്ടു കഴിഞ്ഞാൽ ഉപേക്ഷിക്കാൻ പറ്റൂല കേട്ടോ. അപ്പം ഞാൻ അത് വീട്ടിൽ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചേക്കുമായിരുന്നു. ഇലകളൊക്കെ മാറ്റി അത് ഓരോ കൊമ്പായിട്ട് മുറിച്ചിങ്ങനെ ഒരു രണ്ട് മൂന്ന് ചട്ടിയിലായിട്ടാണ് കേട്ടോ റോസ് ഞാൻ വെക്കുന്നത്. നട്ട ശേഷം ഞാൻ ചട്ടികൾ, റോസിൻ്റെ ചട്ടികൾ ഞാൻ ആ മാവിൻ്റെ ചോട്ടിലേക്കാണ് വെച്ചിരിക്കുന്നത്. അവിടെയാകുമ്പോൾ അത്യാവശ്യം തണലും കിട്ടും, എന്നാൽ സൂര്യപ്രകാശവും കിട്ടും, മഴ പെയ്യുമ്പോൾ വെള്ളവും കിട്ടും. പിന്നെ ഞാൻ നന്ത്യാർവട്ടമാണ് കേട്ടോ നടുന്നത്. ഈ നന്ത്യാർവട്ടത്തിൻ്റെ പൂക്കളുണ്ടല്ലോ, കുഞ്ഞു പൂക്കളാണെങ്കിലും നിറയെ ഉണ്ടായി കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ചെറുതായിട്ട് നിൽക്കുന്ന ചെടിയല്ല, കുറച്ചധികം വലുതാകുന്ന ചെടിയാണ്. പക്ഷേ പൂക്കൾ ചെറുതായിട്ട് തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. എന്നാലും ഇത് പിടിപ്പിച്ച് കിട്ടണമെന്ന് ഞാൻ കുറേ നാളായി വിചാരിക്കുന്നത്. സീമയുടെ വീട്ടിൽ ഇതുപോലെ ഒരു കൊമ്പ് കൊണ്ടെന്ന് വെച്ചിട്ട് അത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടേ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് ഒരെണ്ണം അവിടെ നിന്ന് തന്നെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ വെക്കുന്നതേ. പിന്നെ നടുന്നത് അഗ്ലോണിമയാണ് കേട്ടോ. അത് ഗ്രീനും റെഡ് ഇങ്ങനെ പുള്ളികൾ പോലെയുള്ള ഒരു അഗ്ലോണിമയാണേ. അപ്പോൾ ഇത് എൻ്റെ കയ്യിലില്ലാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഒന്നും ഇല്ല അഗ്ലോണിമയുടെ, രണ്ട് മൂന്ന് ടൈപ്പേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈയിൽ നിന്ന് രണ്ട് മൂന്ന് ലീഫ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ടും കൂടി അതിൻ്റെ കൂടെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ പാരിജാതമാണ് കേട്ടോ നടുന്നത്. പാരിജാതം ഞാൻ വീടിൻ്റെ സൈഡിൽ ഒരു ചട്ടിയിലാണ് കേട്ടോ കൊണ്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ പരിപാടികൾ ഇത്രയല്ലേ.